THIRUVANANTHAPURAM ജില്ലയിൽ നെയ്യാറ്റിൻകരയിൽ ഒരു മരണമുണ്ടാകുന്നു. നെയ്യാറ്റിൻകരക്കാരൻ ഒരു ഗോപൻ സ്വാമിയുടെ മരണം. ആ മരണം ആളുകൾക്കിടയിൽ സംശയത്തിന് ഇടയുണ്ടാക്കുന്നു. അത്തരത്തിൽ ഒരു സംശയം ഉടലെടുക്കുവാനുള്ള പ്രധാന കാരണങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന്, നേരം വെളുത്ത് ഗോപൻ സ്വാമി മരണപ്പെട്ടു എന്നുള്ള ഒരു പോസ്റ്റർ കാണാം. എന്നാൽ മരണപ്പെട്ട വിവരം അടുത്തുള്ള വീട്ടുകാരോ നാട്ടുകാരോ ആരും തന്നെ അറിഞ്ഞിട്ടുമില്ല. ഇനി മരണപ്പെട്ടപ്പോൾ ശവസംസ്കാരം നടത്തിയതാകട്ടെ സാധാരണ രീതിയിലുമല്ല, സമാധിയായിരുന്നു. ആ സമാധി പിന്നീട് നവമാധ്യമങ്ങൾ ഏറ്റെടുത്തു. ചിലർ വളരെ കാര്യഗൗരവത്തോടുകൂടി അത് ചർച്ചയ്ക്ക് വിഷയമാക്കി സ്വീകരിച്ചു. മറ്റു ചിലർ ട്രോൾ വീഡിയോകളാക്കി പ്രദർശിപ്പിച്ചു. അങ്ങനെ നെയ്യാറ്റിൻകരക്കാരനായ ഗോപൻ സ്വാമിയുടെ മരണത്തിന് പിന്നിൽ വലിയ ദുരൂഹതകൾ നിറഞ്ഞു വന്നു. ചാനൽ ചർച്ചകളിൽ കാര്യങ്ങൾ വിശദമായി വിശദീകരിക്കപ്പെട്ടു. ഗോപൻ സ്വാമിയുടെ വീട്ടിൽ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം കയറിയിറങ്ങി. ഗോപൻ സ്വാമിയെ ഭാര്യയും മക്കളും ചേർന്ന് കൊന്നതാണ് എന്ന തരത്തിലേക്കുള്ള വാദങ്ങളും ഉയർന്നു. ഗോപൻ സ്വാമി സമാധിയാകുന്നതിന് തൊട്ടുമുമ്പ് പ്രഷറിൻ്റെയും മറ്റും ഗുളികകൾ കഴിച്ചു എന്ന മറ്റൊരു വാദം കൂടി ഉയർന്നപ്പോൾ അത് കൂടുതൽ പരിഹാസത്തിന് കാരണമായി. സമാധിയിലേക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് എന്തിനാണ് പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും മരുന്ന് എന്നതായി മറ്റൊരു ചോദ്യം. അങ്ങനെ ദുരൂഹതകൾ നിറഞ്ഞ ആ മരണത്തിൻ്റെ ചുരുളഴിയണമെങ്കിൽ സമാധി പൊളിക്കണമെന്നായി ഒരു വിഭാഗക്കാർ. എന്നാൽ ഹൈന്ദവ മത ആചാര അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള ഒരു കർമ്മത്തിന് വിള്ളലുണ്ടാക്കുവാൻ സമ്മതിക്കില്ല എന്ന തരത്തിലേക്ക് ചില ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തി. അങ്ങനെ നാട്ടുകാരും അവരും തമ്മിലായി പ്രശ്നം. സംഭവം വർഗീയപരമായ ഒരു വിഷയത്തിലേക്ക് മാറുമെന്നായപ്പോൾ സ്ഥലത്തേക്ക് കളക്ടർ എത്തി. കളക്ടർ ഈ വിഷയത്തിൽ കൃത്യമായ ചില നിലപാടുകൾ സ്വീകരിച്ചു. അതും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി. സമാധി പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന വീട്ടുകാരും ചില ഹൈന്ദവ സംഘടനകളും, സമാധി പൊളിച്ചേ മതിയാകൂ എന്ന വാദമുയർത്തി നാട്ടുകാരിൽ ചിലരും. അങ്ങനെ സമാധി പൊളിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കളക്ടർ വിഷമിച്ചു. അപ്പോൾ നാട്ടുകാരിലൊരാൾക്ക് ഒരു പരാതി, സമാധിക്കുള്ളിലിരിക്കുന്നത് ഗോപൻ സ്വാമി ആണോ അല്ലയോ എന്നുള്ളത്. അല്ല എങ്കിൽ ഗോപൻ സ്വാമി എവിടെ പോയി എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തിയ ചോദ്യം. അതിന്മേൽ ഒരു പരാതിയും എത്തി. പിന്നീട് നടപടിയെടുക്കുവാൻ കഴിയാത്ത സ്ഥിതിയിലേക്കായി. അങ്ങനെ നടപടിയുടെ പുറത്ത് ആ സമാധി പൊളിക്കുകയും ചെയ്തു. പൊളിച്ചു കണ്ടെത്തിയ മൃതദേഹം ഗോപൻ സ്വാമിയുടേതാണെന്ന് കണ്ടെത്തി. സ്ഥലം കളക്ടറുടെ കൃത്യമായ ഇടപെടൽ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന് ഫാൻസുകളെ നിരവധി നേടിക്കൊടുക്കുകയും ചെയ്തു. അത് മറ്റൊരു വശത്തുകൂടി അങ്ങനെ പോയി. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കുടുംബത്തിനെതിരാണ് എങ്കിൽ അവർ കൊലപാതക കുറ്റം ചെയ്തു എന്ന തരത്തിലേക്ക് പിന്നെയും ഇനിയും വാദങ്ങൾ ഉയരും. അത് എത്തരത്തിൽ സമാപിക്കുമെന്ന് പറയുവാൻ സാധിക്കുകയുമില്ല. നിയമം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന സ്ഥിതിയിലേക്ക് മാറും. അവിടെ ഹൈന്ദവ ആചാരത്തെ വ്രണപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ പൂജാതി കർമ്മങ്ങളെ ഭംഗം വരുത്തിയെന്നോ ഒന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും പ്രഥമ ദൃഷ്ടിയിൽ ഗോപൻ സ്വാമിയുടെ മരണത്തിന്റെ പിന്നിൽ ദുരൂഹതകൾ ഒന്നും തന്നെ കണ്ടെത്തിയില്ല. അതോടുകൂടി ഗോപൻ എന്ന നെയ്യാറ്റിൻകരക്കാരനായ വ്യക്തി ഗോപൻ സ്വാമിയിൽ നിന്ന് പിന്നീട് ഗോപൻ ദൈവമായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറി. ഇപ്പോൾ അവിടെ വലിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂജാതി കർമ്മങ്ങളുമൊക്കെയാണ് നടക്കുന്നത്. ഹിമാലയത്തിൽ നിന്ന് ഒരു വലിയ സ്വാമിയും കുറേ സ്വാമിമാരും എത്തി അദ്ദേഹത്തിൻ്റെ സമാധി വീണ്ടും പുനഃസ്ഥാപിച്ചു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അത് ഇങ്ങനെയാണ്. നെയ്യാറ്റിൻകര ഗോപന്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഗോപന് നിരവധി അസുഖങ്ങളുണ്ട്. ഹൃദയധമനികളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം ബ്ലോക്ക്, മുഖത്തും മൂക്കിലും തലയിലുമായി നാല് ചതവുകൾ. രാസപരിശോധനാ ഫലം വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കുവാൻ കഴിയൂവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. മുഖത്തെയും മൂക്കിലെയും തലയിലെയും നാല് ചതവുകൾ മരണകാരണമായിട്ടില്ല എന്ന് റിപ്പോർട്ട്. ലിവർ സിറോസിസും വൃക്കകളിൽ സിസ്റ്റും അൾസറുമുണ്ട്. വൻ വിവാദങ്ങൾക്കൊടുവിലാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലമായ കല്ലറ തുറന്നത്. ഇരുത്തിയ നിലയിൽ ഭസ്മങ്ങളും പൂജാതി ദ്രവ്യങ്ങളും കൊണ്ട് മൂടിയായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും ആ മൃതദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രഥമദൃഷ്ട്യാ ഇപ്പോഴും അവർക്കെതിരെ ചോദ്യങ്ങളൊന്നും തന്നെ ഉയരുന്നില്ല. പക്ഷേ ഇനിയും കാത്തിരിക്കുന്നത് ഫോറൻസിക് റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. ആ റിപ്പോർട്ട് കൂടി ലഭിക്കുമ്പോൾ മാത്രമേ ഗോപൻ സ്വാമിയുടെ മരണത്തിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം എന്തെന്നും ഇനി അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നിൽ ആരുടെയെങ്കിലും കറുത്ത കരങ്ങളുണ്ട് എങ്കിൽ അത് ആരുടെ എന്നുമൊക്കെ കണ്ടെത്താൻ സാധിക്കും. കാത്തിരിക്കണം നെയ്യാറ്റിൻകരക്കാരനായ ഗോപൻ സ്വാമിയുടെ മരണത്തിന് പിന്നിലെ ഇനിയുമുള്ള ദുരൂഹതകൾ അഴിയുവാൻ.